ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ സാധാരണ പോലെ രാവിലത്തെ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ കഴിഞ്ഞു. കുറച്ച് തുണികളൊക്കെ ഉള്ളത് കഴുകിയിട്ടു. ചച്ചൻ്റെ ബ്ലാങ്കറ്റ് ഉണ്ടായിരുന്നു, നമ്മുടെ ബ്ലാങ്കറ്റ് ഉണ്ടായിരുന്നു. ഇത് കഴുകുക എന്ന് പറയുമ്പോൾ ശ്രമകരമായിട്ടുള്ള ഒരു പണിയാണ്. ഇനിയിപ്പോൾ കഴുകിയിട്ടില്ലെങ്കിൽ പിന്നെ ഉണങ്ങാൻ പാടായിരിക്കും ഇന്നത്തെ ഈ ദിവസങ്ങളൊക്കെ കൊണ്ട്. പിന്നെ ഇനിയിപ്പം പിന്നെ മഴക്കാലം വരാൻ പോവാന്നല്ലോ. എന്നാലും എന്നും മഴയാണ് ഉച്ച കഴിയുമ്പം. ഉള്ള വെയിലത്ത് കിടന്നൊന്ന് ഉണങ്ങിക്കോട്ടെന്ന് വിചാരിച്ചു കഴുകിയിട്ട്, അല്ലെങ്കിൽ പാടാ. ഇനി ഒന്നുകൂടെ ഉണ്ട് കഴുകിയിടാൻ. ഞാൻ എൻ്റെ അങ്ങ് കഴുകിയിട്ടു. അജിമോൻ്റെ കുഴപ്പമില്ല, അത് ഇതിലും വലുതാണ്, അത് ഭയങ്കര പാടായിരിക്കും കഴുകുക. എന്നാലും ആവുന്ന പോലെയൊക്കെ കഴുകാൻ ശ്രമിക്കാം. അജു നട്ട കപ്പയൊക്കെ എൻ്റെ ചവിട്ടി നിൽക്കുന്നതെല്ലാം ചീരയാണ് കേട്ടോ. പച്ചച്ചീര, പുഴുക്കുത്തൊക്കെ ഉണ്ട് എല്ലാത്തേലും. പിന്നെ ദാണ്ട് അജു അന്ന് നട്ട കപ്പയെല്ലാം നമ്മൾ കണ്ടില്ലല്ലോ, അതൊന്ന് കാണാം നമുക്ക്. കണ്ടോ കപ്പ, അജുമോൻ്റെ ചേനയൊക്കെ ചിലത് കിളിച്ചിട്ടില്ല, ചിലതൊക്കെ കിളിച്ച് പൊങ്ങിപ്പോയി. ഇതാണ്ടേ കാച്ചിലും എല്ലാം നട്ടിട്ടുണ്ട്. കിളിക്കുന്നത് കിളിക്കട്ടെ അങ്ങനെ വിചാരിച്ചുകൊണ്ട് കുറച്ച് ചേമ്പും കാര്യങ്ങളുമൊക്കെ അപ്പുറത്തുമൊക്കെ ഉണ്ട്. എന്നാൽ ഒരു ഇതില്ല എന്ന് വെച്ചാൽ അതിനൊന്നും നമ്മൾ വളമൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. വളമൊന്നും ഇട്ടിട്ടില്ല. വളമെന്ന് പറഞ്ഞാൽ ഇവിടെ ഇടുന്ന മറ്റു വളങ്ങളൊന്നുമില്ല. ചാണകം, പിന്നെ അതുപോലെ നമ്മുടെ പിന്നെ ആട്ടിൻ കാഷ്ടമൊക്കെയാണ് ഇടുന്നത്. ഇത് അജുമോ നട്ട പിന്നെ ചേമ്പായിരുന്നു. അജുവിൻ്റെ കൂടെ അന്ന് ഇതൊക്കെ നടാൻ നേരത്ത് പിന്നെ നമ്മുടെ ഇവിടെ അടുത്തുള്ള രാജമ്മ ചേച്ചിയും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ കുറച്ച് ചീര. അജുമോന് വലിയ ഇഷ്ടമാണ് പച്ചച്ചീര. ചീര കാണത്തില്ലായിരിക്കുമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ പിന്നെ മഴ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേനെല്ലാം ഇങ്ങനെ കിളച്ച് കൂട്ടി കഴിഞ്ഞപ്പോഴത്തേന് ഒരു മഴ രണ്ട് മഴയൊക്കെ പെയ്തപ്പോഴത്തേന് തുരുതുരാന്ന് കിളിച്ച് വരാൻ തുടങ്ങി. കഴിഞ്ഞ വർഷത്തേക്ക് ഇവിടെ നിന്ന് ഇതിൻ്റെ അരിയെല്ലാം വീണ് കിളിച്ച്. പിന്നെ വേണ്ട ഇത് പിന്നെ ഈ വെണ്ട ഞാൻ നട്ടു 2 മൂട്. ഇത് സാധാരണ നാടൻ വെണ്ടയാണ് കേട്ടോ. നാടൻ വെണ്ട ഒക്കെ നട്ടു. ഇവിടെ ഞാൻ കാച്ചിൽ ഇത് ഞാൻ നട്ടതാണ് കേട്ടോ. ഞാൻ നട്ടതൊക്കെ കിളിച്ചിട്ടുണ്ട് പെട്ടെന്ന്. പിന്നെ നമ്മുടെ ഇവിടെ പന്നിയലി ഇവിടെ കണ്ടോ, ഇങ്ങനെ പന്നിയലി വന്നിട്ട് എല്ലാം എന്നും വന്നങ്ങ് തുരക്കുക ചെയ്യുന്നത്. അതെല്ലാം മാന്തി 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 ഇങ്ങനെ ഇടുന്നുണ്ട്. ബാക്കിയുള്ളതൊക്കെ എന്താ ചെറുതായിട്ട് കിളിച്ച് കിളിച്ച് കാച്ചിലൊക്കെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അജിമോൻ്റെ കൃഷികളാണ്. ബാക്കി നമുക്ക് കാണാം. വേണ്ടേ, നമുക്ക് കാന്താരി കൊല്ലയാണ് ഇല്ലാത്തത്. അച്ചാച്ചനാവുന്ന സമയത്ത് ഇഷ്ടംപോലെ കാന്താരി കൊണ്ടങ്ങ് നിറഞ്ഞ് നിൽക്കുമായിരുന്നു. ഇപ്പം 2ഓ 3ഓ മൂട് മാത്രമേ ഉള്ളൂ. പിന്നെ വേണ്ട ഇവിടെയൊക്കെ കുറച്ച് ചേമ്പ് നട്ടിട്ടുണ്ട്. ഇതിനൊക്കെ വളമില്ലാത്തതിൻ്റേതായ കുഴപ്പമുണ്ട്, വളമിടണം. പിന്നെ നമ്മുടെ അജിമോൻ ഇവിടെ നിൽപ്പുണ്ട്. അജിമോനെ ഞാൻ കാണിക്കുന്നില്ല, കുളി കഴിഞ്ഞ് തോർത്ത് കൊടുത്തോണ്ട് നിൽക്കുക, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാതിരുന്നത്. കാണിക്കട്ടെ? ഞാൻ പിന്നെ ഇപ്പുറത്തോട്ടൊക്കെ വന്നു. കണ്ടോ നമ്മുടെ ഈ പുളിയുടെ ചുവട്ടില്ലേ, ഇത് കണ്ടോ, ഇവിടെ നമ്മുടെ പിന്നെ ഒരാടിനെ ഇവിടെ നമ്മൾ കുഴിച്ചിട്ടതായിരുന്നു. അവിടെ ഇപ്പോൾ എപ്പം നോക്കിയാലും പന്നി വന്നിട്ട് വലിയ കുഴിയെടുക്കും. അന്ന് ഞങ്ങൾ പറക്കി നമ്മൾ ആടിനെയൊക്കെ കുഴിച്ചിട്ട് കഴിയുമ്പം നമ്മളതിൻ്റെ പുറത്ത് ഇങ്ങനെ പൊങ്ങി വരാതിരിക്കാൻ ഭാരം വെക്കും. ആ ഭാരം 2-3 കുറച്ച് കല്ലുകളൊക്കെ വെച്ച് ആ കല്ലുകളെല്ലാം പന്നി കിളച്ച് പൊക്കിയെടുത്ത് വെച്ചേക്കുന്നത് കണ്ടു. പ്രത്യേകിച്ച് നമുക്ക് ഇനിയിപ്പോൾ പണിക്കാരെ ഒന്നും വിളിക്കണ്ട കുഴി കുത്താൻ. ഇവിടെ അതുപോലെ നമ്മൾ ആടിനെ കുഴിച്ചിട്ടായിരുന്നു. ഇത് കണ്ടോ, അവിടെ അത് കുഴിച്ചേക്കുക. മഴയൊക്കെ പെയ്തപ്പോഴത്തേന് കാപ്പിയെല്ലാം നല്ല ഇതായിട്ട് അവർക്കൊക്കെ ഒരു ഉണർവായിട്ടുണ്ട്. എല്ലാത്തിനും മഴ പെയ്ത് കഴിഞ്ഞപ്പം നമ്മുടെ കുരുമുളക് പൊടിയൊക്കെ ആണെങ്കിൽ മഴയായപ്പോഴത്തേക്കെല്ലാം അങ്ങ് വാടിപ്പോയതായിരുന്നു. ഹരിയേട്ടൻ നട്ടതാണ് കേട്ടോ ഈ കുരുമുളക് വള്ളി. ഹരിയേട്ടനിട്ട കുരുമുളക് വള്ളിയാണ്.
കാണാനൊരു രസം, എനിക്ക് സന്തോഷമാണ് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ. ചിലർക്കൊന്നും ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ പറമ്പും കൂടെ ഇങ്ങനെ നടക്കുന്നതൊന്നും ഇഷ്ടമല്ലാത്ത മനുഷ്യരുണ്ട്. പക്ഷെ എനിക്കങ്ങനെയല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ കാപ്പി ഞാനിത് ഒടിച്ചതായിരുന്നു, ഇതേന്ന് പറിച്ചെടുക്കാൻ വേണ്ടി ഒടിച്ചിട്ട്. പക്ഷെ ഞാൻ ഉണങ്ങിപ്പോകുമെന്ന് വിചാരിച്ചത്, പക്ഷെ ഉണങ്ങിയിട്ടൊന്നുമില്ല കണ്ടോ. ചെറിയ കായ്കളുണ്ടായി തുടങ്ങി, കാപ്പിക്കുരു ഉണ്ടായി തുടങ്ങി കണ്ടോ. കാപ്പിക്കുരു ഇവിടെ ഇരിക്കുന്നതേ ഉള്ളൂ. നമ്മൾ ഉണക്കി വെച്ചേക്കുന്നത് പൊടിപ്പിക്കണം. ഇനി മഴയ്ക്ക് മുമ്പ് അതെല്ലാം കൊണ്ട് പൊടിപ്പിക്കണം. ഇച്ചിരി മുളകൊക്കെ മേടിച്ച് മല്ലിയൊക്കെ മേടിച്ച് പൊടിച്ച് വെക്കണം. ഇല്ലെങ്കിൽ പിന്നെ മഴയായി കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും ഉണക്കാൻ. പിന്നെ മഴയായി കഴിഞ്ഞാൽ മഴ തോരത്തില്ലല്ലോ, ഉണക്കിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോഴാണെങ്കിൽ നല്ലതാണ്. അല്ലേ? കുഞ്ഞുങ്ങൾ കുരുകുരാന്ന് കുഞ്ഞു കുഞ്ഞു വാവകളുണ്ടായി വരുന്നുണ്ട്. കുഞ്ഞു വാവകൾ കണ്ടോ, കുഞ്ഞു വാവാച്ചികൾ. ആഹാ, അജുമോൻ പെരയ്ക്കകത്ത് നിൽക്കുവോ? ഓണ് നിൽക്കുന്നത് ജനലിൻ്റെ ഇതുകൊണ്ട് കാണുന്നില്ല കണ്ടോ. അജുമോൻ അവിടെ എന്തൊക്കെയോ പരിപാടികളൊക്കെ വെച്ചുകൊണ്ട് നിന്ന് പോവാനായിട്ട് കുളിയും കഴിഞ്ഞിട്ട് വന്ന് നിന്ന് ഒരുങ്ങുക. ഉണ്ണിയപ്പം കൊണ്ട് കൊടുക്കാൻ പോവാൻ ഒരുങ്ങുക. കഴിഞ്ഞ പ്രാവശ്യം വന്ന് ഇഷ്ടംപോലെ മാങ്കോസ്റ്റീൻ ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം അധികമൊന്നുമില്ല. അങ്ങും ഇങ്ങും ഓരോന്നൊക്കെ ഉണ്ട്. ഒരെണ്ണമെങ്കിലും കിട്ടിയാൽ കാര്യമെന്ന് വിചാരിക്കാം, അങ്ങനെയുള്ളൂ, അധികമൊന്നുമില്ല. അഞ്ചോ ആറോ എണ്ണം കാണും കൂടിപ്പോയാലെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ റംബുട്ടാനയിലൊക്കെ ഇഷ്ടം പോലെ, ആ റംബുട്ടാനൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഒരാളിവിടെ കാലേ കിളന്ന് നിൽക്കുന്നു, മൂക്കിട്ട് വിറപ്പിക്കുന്നു. രാവിലെ കുറച്ച് തീറ്റി പറിച്ചു കൊണ്ടുവന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ ചേച്ചി, ഞങ്ങളിവിടെ ഇല്ലായിരുന്നല്ലോ, ഞങ്ങൾ മലപ്പുറത്തായിരുന്നല്ലോ ആ സമയം. ചേച്ചിയോട് പറഞ്ഞില്ല, ഇത് കൂട് നിറച്ച് ഞാൻ ഇതുപോലെ പോച്ച പറിച്ച് വെച്ചിട്ടായിരുന്നു പോയത്. അപ്പോൾ ചേച്ചിക്കറിയത്തില്ല, ചേച്ചി ഓർക്കുക ഇവനെ ഇവിടെ ഇങ്ങനെ നിർത്തിയേക്കുമായിരുന്നു, ഇവനെ മാത്രം വെളിയിൽ. അപ്പോൾ ചേച്ചി വിചാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവൻ വന്നിട്ട് ഇതെല്ലാം കൊത്തിപ്പറിച്ച് തിന്നുവാ തിന്നുവാന്നുള്ള വിചാരമായിരുന്നു. അപ്പോൾ ചേച്ചിക്കറിയത്തില്ലായിരുന്നു പിന്നെ മുയൽ തിന്നുവാന്നുള്ളത്. അവസാനം നോക്കിയപ്പോൾ ഉണ്ട് ചേച്ചി വന്നിട്ട്, ഈ കോഴി ഇത്രയും പോച്ച് എല്ലാം തിന്നു തീർത്തോ, എന്തോ തീറ്റിയാന്ന് പറഞ്ഞുകൊണ്ട് വന്ന് നോക്കിയപ്പോൾ ഉണ്ട് ഒരു കണ്ണിരുന്ന് തിളങ്ങുന്നെന്ന് ചേച്ചി എന്നോട് പറയാം, മോനെ ഒരു കണ്ണിരുന്ന് തിളങ്ങുന്ന അജുമോൻ പോകാൻ തുടങ്ങുന്നു. അപ്പം നോക്കിയപ്പോൾ ഇവനാ. പിന്നെ ചേച്ചി അവന് പോയിട്ട് ഈ രണ്ട് പിടി പോച്ച വെച്ച് പറിച്ചുകൊണ്ട് കൊടുത്ത് അവിടെ പോച്ച ഇരുന്നിട്ടും ചേച്ചിക്ക് ഇതുപോലുള്ള സാധനത്തിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ വീട്ടിൽ ഈ പശുക്കളും കാര്യങ്ങളും ഞങ്ങളായിരുന്നല്ലോ കൊച്ചുനാളി മുതൽ നോക്കുന്നത്.
നമുക്ക് പെട്ടെന്ന് പോയിട്ട് അമ്മച്ചി അത് പിടിച്ചുകൊണ്ട് നിൽക്കാണ്. റംബൂട്ടാനെല്ലാം കാണിച്ച്
ആ
എല്ലാ
എന്നാ അജുവേ, ആണ്ട് അജു പോന്നു, അജു പോന്നു. ഇന്നത്തെ കാലാവസ്ഥ കൊള്ളാം, നല്ല കാലാവസ്ഥയാണ് ഇപ്പം. സ്പ്രേ എല്ലാം കൂടെ അടിച്ചിട്ട് തലവേദന എടുക്കുന്നു. ഇത്രയും സ്പ്രേ അടിച്ചാൽ മതിയായിരുന്നു. ഓ, ഹായ് പറയാനില്ലേ കുട്ടി? വൈകിട്ടെന്ന് ഞങ്ങൾ ഹായ് പറയും ചിലപ്പം, അല്ലേ അജു മോനെ? അജു ആകപ്പാടെ വിങ്ങിപ്പൊട്ടി വിമ്മിഷ്ടപ്പെട്ട് നിൽക്കുക. അതിനേക്കായാലും വിങ്ങിപ്പൊട്ടി നിൽക്കുക ഞാൻ, എന്തോ ചെയ്യണമെന്നറിയാതെ പോവാ. അങ്ങനെ അജുമോൻ അങ്ങോട്ട് പോയി, ഇതൊക്കെ കൊണ്ട് കൊടുക്കാനായിട്ടൊക്കെ ഉണ്ണിയപ്പം കൊണ്ട് പോയി. ഇന്ന് നമുക്ക് കുറച്ച് ഉണ്ണിയപ്പത്തിൻ്റെ ഓർഡറുണ്ട്. അങ്ങനെ ഉണ്ണിയപ്പത്തിനുള്ള മാവെല്ലാം കലക്കി ഇങ്ങനെ വെച്ചേക്കും, എല്ലാം അരച്ച് റെഡിയാക്കി വെച്ചേക്കുക. അപ്പം thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.
ഞാൻ 10-ാം ക്ലാസ്സിലെല്ലാ വിഷയത്തിനും ജയിച്ചു. എ പ്ലസിനെ പറ്റി ഒന്നും ഇപ്പം പറയുന്നില്ല. എ പ്ലസൊക്കെ ഉണ്ട്, പറ്റി പറയുന്നില്ല. എല്ലാത്തിനും ജയിച്ചു. ഓക്കെ.